അസാധാരണമായ ഹൃദയതാളം ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് അമിയോഡറോൺ. ഹൃദയത്തിന്റെ വിവിധ തരം അസാധാരണ താളങ്ങൾക്കുള്ള ഫലപ്രദമായ മരുന്നാണിത്. അയഡിൻ അടങ്ങിയ തന്മാത്രയായതിനാൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം തൈറോയ്ഡൈറ്റിസ്, തൈറോയ്ഡിന്റെ പ്രവർത്തനം കുറയുക ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുക ഹൈപ്പർ തൈറോയിഡിസം തുടങ്ങിയ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തകരാറുകൾക്ക് ഇത് കാരണമാകാം. അമയോഡറോൺ കണ്ണിന്റെ കോർണിയയിൽ മൈക്രോ ഡെപ്പോസിറ്റുകൾ ഉണ്ടാക്കാം. ഇത് സ്ലിറ്റ് ലാമ്പ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഉപകരണത്തിന് മാത്രമേ കണ്ടെത്താൻ കഴിയൂ. മൈക്രോ ഡെപ്പോസിറ്റുകൾ സാധാരണയായി കോർണിയയുടെ ചുറ്റളവിൽ സംഭവിക്കുന്നതിനാൽ ഇത് കാഴ്ച വൈകല്യത്തിന് കാരണമാകാറില്ല. ഉയർന്ന അളവിൽ അമയോഡറോണിന്റെ ദീർഘകാല ഉപയോഗം പൾമണറി ഫൈബ്രോസിസ് മൂലം ശ്വാസകോശത്തെ തകരാറിലാക്കാം. കരളിന്റെ പ്രവർത്തന വൈകല്യങ്ങളും അപൂർവമായി സംഭവിക്കാം. ഈ പാർശ്വഫലങ്ങൾ ഭൂരിഭാഗവും കുറഞ്ഞ ഡോസുകളിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. പാർശ്വഫലങ്ങളിൽ തൈറോയ്ഡ് തകരാറാണ് ഏറ്റവും സാധാരണയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്വാസകോശത്തിലെ ഫൈബ്രോസിസ് ഏറ്റവും ഗുരുതരമായ ഒന്നാണ്.